Hi hello, ഞാൻ Ansley. Welcome back to Emaya Boutique. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സജഷൻസോ കമന്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിലോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാറ്റലോഗിൽ നമ്മൾ ready to wear full set ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി മൂന്ന് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നതാണ്. ഈ ഒരു മോഡലിൽ വരുന്ന കുർത്തീസ് ആണ്, ഫുൾ സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഏറ്റവും Affordable പ്രൈസിൽ, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പാകത്തിന് നല്ലൊരു ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ lavender ഷെയ്ഡ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്ന ഒരു ഷെയ്ഡ് കൂടിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷെയ്ഡ് എപ്പോ കൊണ്ടുവന്നാലും അത് നമ്മൾ അത്രയും റിക്വസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആവുകയും പിന്നെ വീണ്ടും റിക്വസ്റ്റും വരുന്ന ഒരു കളർ ഷെയ്ഡ് കൂടിയാണ്. നമുക്കതിന്റെ റീസ്റ്റോക്ക് വരുന്നില്ല. നമുക്ക് പുതിയ കളക്ഷൻസ് ആണ് ആ ഒരു ഷെയ്ഡിൽ നമ്മൾ മാക്സിമം പുതിയ കളക്ഷൻസ് ഫുൾ സെറ്റ് ആയിട്ടും സിംഗിൾ കുർത്തീസ് ആയിട്ടൊക്കെ ആ ഒരു ഷെയ്ഡിൽ നമ്മൾ മാക്സിമം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫുൾ സെറ്റ് lavender ഷെയ്ഡിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുവരെ lavender lavender ഷെയ്ഡ് കിട്ടാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനിയുള്ള വീഡിയോസിലും നമ്മൾ ആ ഒരു ഷെയ്ഡ് lavender ഷെയ്ഡ് മാക്സിമം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ വീഡിയോസ് മിസ്സാകാതെ കാണാം. നമുക്ക് ട്യൂസ്ഡേ ഫ്രൈഡേ ആയിരിക്കും നമ്മുടെ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തത്. അപ്പൊ ട്യൂസ്ഡേ ഫ്രൈഡേ മിസ്സാകാതെ വീഡിയോസ് കാണാം. വീഡിയോ വരുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. മാക്സിമം വീഡിയോ വരുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഗിവ് അവേയും കൊടുക്കുന്നുണ്ട്. ഗിവ് അവയുടെ റൂൾസ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോന്റെ link twenty four hours WhatsApp status ആയിട്ടിടുക. ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടുന്ന ആൾക്കാർക്ക് നമ്മൾ പിന്നെ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ ഡിസപ്പിയർ ആവുന്നതിന് മുന്നേ തന്നെ, വാട്സ്ആപ്പ് സ്റ്റാറ്റസ് ഡിസപ്പിയർ ആവുന്നതിന് മുന്നേ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതുകൂടാണ്ട് നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്നും വിന്നറിനെ തിരഞ്ഞെടുക്കുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ വീഡിയോ വാട്സ്ആപ്പിൽ അഞ്ചു പേർക്കും കൂടി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ടും താഴെ കാണുന്ന വാട്സ്ആപ്പിൽ അയക്കാവുന്നതാണ്. മാക്സിമം എല്ലാവരും ഗിവ് അവേയിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കാതെ ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ഫസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് കൂടിയാണ്. നമുക്കൊരു partywear ആയിട്ട് ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് പെയർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും Affordable റേഞ്ചിൽ കൂടി വരുന്ന നല്ലൊരു ഫുൾ സെറ്റ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് സിമ്പിൾ ആയിട്ട് റൗണ്ട് നെക്കിൽ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ ഒരു ബോക്സ് പാറ്റേണിൽ കൊടുത്തിട്ട് മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സീക്വൻസ് വർക്കും യോക്ക് പോർഷനിൽ വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് പോലെ തന്നെ ഇപ്പൊ Trending ആയിട്ട് വരുന്നതാണ് മെഷീൻ എംബ്രോയിഡറി വർക്കിൽ വരുന്ന കുർത്തീസ് എന്ന് പറയുന്നത്. നമുക്ക് വാഷ് ചെയ്യാനും കംഫർട്ടബിൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ മെഷീൻ എംബ്രോയിഡറി വർക്ക് ഇപ്പൊ കൂടുതലായിട്ടും കൊണ്ടുവരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ലോങ് എൻഡും സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടാണ്, ഡിഫറെന്റ് കളേഴ്സിലുള്ള ഒരു വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് ഇതിന്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. റൗണ്ട് നെക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ചെസ്റ്റ് പോർഷനിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെന്റ് കളേഴ്സിൽ ത്രെഡ് യൂസ് ചെയ്തിട്ട് നല്ല നീറ്റായിട്ട് ഫിനിഷ് ആയിട്ടും ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ബോക്സ് പാറ്റേണിൽ സീക്വൻസ് ത്രൂ ഔട്ട് യോക്ക് പോർഷനിൽ വരുന്നുണ്ട്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരുന്നത്. നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ് ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ഫോർട്ടി നയൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തിൽ തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മൾ normally forty seven forty eight ഇഞ്ചസിലൊക്കെയാണ് വരാറ്. ഇത്തവണ നമ്മൾ ഫോർട്ടി നയൻ ഇഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും ലെങ്ത് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു കുർത്തിയാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ല സിമ്പിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളർ ഷെയ്ഡിൽ കൂടിയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉണ്ട്. ബോഡി മൊത്തം ബട്ടർ ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ട് വരുന്നുണ്ട്. നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. ബാക്ക് പോർഷനും പ്ലെയിൻ ആയിട്ട് സെയിം കളറിൽ ഇങ്ങനെ വരും. ഇതിന്റെ ബോട്ടം കൊടുത്തിട്ടുള്ളത് സാൻഡൂൺ ഫാബ്രിക്കിലാട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും ചെയ്തിട്ടുള്ളത്. ഫോർട്ടി ഇഞ്ചസോളം ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നുണ്ട്. നല്ല ലെങ്ത്തിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. സെയിം കളറിൽ വരുന്ന സാൻഡൂൺ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇനി ടൈറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ദുപ്പട്ട ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന മോഡലില് രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ട് അതിൽ നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്ക്, നല്ലൊരു പീച്ചും പിന്നെ ഒരു ക്രീം ഷെയ്ഡിലൊക്കെ ഉള്ള ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇനിയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വൺ എൻഡിൽ മാത്രമാണ് തിക്കായിട്ട് വരുന്ന ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു വർക്ക് വരുന്നത്. സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് വരുന്നത്. ബോഡി ത്രൂ ഔട്ട് ചെറിയൊരു എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ദുപ്പട്ട വരുന്നുണ്ട്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ അല്ലെങ്കിൽ തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിന് നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. മറ്റേ എൻഡ് വരുന്നതും ലോങ് ആയിട്ട് തന്നെ സ്കാലപ്പ് ആയിട്ട് പ്ലെയിൻ സ്കാലപ്പോട് കൂടിയിട്ട് വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. നല്ലൊരു കളർ ഷെയ്ഡിലുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് ആണ് ഏറ്റവും Affordable കേട്ടോ. ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിലും വർക്കിലും വരുന്ന ഒരു ഫുൾ സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. Triple nine with all India free shipping. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഏതാണെന്ന് നോക്കാം. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു പീച്ച് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫാബ്രിക് തന്നെ നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന ready to wear full set ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്കിൽ ഒരു ബോക്സ് പാറ്റേണിൽ മെഷീൻ എംബ്രോയിഡറി വർക്കും സീക്വൻസും കൊടുത്തിട്ടാണ് യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട നല്ല സ്കാലപ്പ് ബോർഡേഴ്സ് ഒക്കെ കൊടുത്തിട്ട് സെയിം മെഷീൻ എംബ്രോയിഡറി വർക്ക് തിക്കായിട്ട് വരുന്ന ഒരു വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇതാണ് ഇതിന്റെ ക്ലോസർ ലുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. യോക്ക് പോർഷനിൽ ഒരു ബോക്സ് പാറ്റേണിൽ വന്നിട്ട് അതിൽ മെഷീൻ എംബ്രോയിഡറി വർക്ക് നല്ല നീറ്റ് ആയിട്ട് ഫിനിഷ് ആയിട്ടും വരുന്ന ഒരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഒപ്പം സീക്വൻസും ത്രെഡ് വർക്കും കൊടുത്തിട്ട് ഒരു യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെറ്റ്കോട്ട ഫാബ്രിക്കിലാണ്, സെയിം ഫാബ്രിക്കിൽ തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് കൂടിയാണ് നെറ്റ്കോട്ട ഫാബ്രിക് എന്ന് പറയുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്. ഫോർട്ടി നയൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ തന്നെ ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ സെയിം കളറിൽ ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡിൽ ഇങ്ങനെ വരും. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബോട്ടം വരുന്നതും സെയിം സാൻഡൂൺ ഫാബ്രിക്കിൽ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ചെയ്തിട്ടുള്ളത്. സാൻഡൂൺ ഫാബ്രിക്കിൽ സെയിം കളർ ഷെയ്ഡിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇലാസ്റ്റിക് വേസ്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. അപ്പൊ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത്രയും ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ താഴെ എൻഡ് പോർഷനിൽ ഒന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ. ദുപ്പട്ട വരുന്നത് സെയിം നെറ്റ് കോട്ട ഫാബ്രിക്കിൽ നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ലോങ് ഉണ്ട്, നല്ല ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. തിക്കായിട്ട് വരുന്ന നല്ലൊരു കളർ ഷെയ്ഡിൽ നീറ്റായിട്ട് ഫിനിഷ് ആയിട്ടുമാണ് ഇതിന്റെ ദുപ്പട്ടയുടെ ബോർഡർ ഒക്കെ വരുന്നത് കേട്ടോ. രണ്ട് ലോങ് എൻഡ് സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. മറ്റേ എൻഡ് വരുന്നത് പ്ലെയിൻ ആയിട്ട് വരുന്ന സ്കാലപ്പാണ്. ത്രൂ ഔട്ട് ദുപ്പട്ടയിൽ ചെറിയൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലാണ് ദുപ്പട്ടയും വരുന്നത്. ഇതിന്റെയും അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് triple nine with all India free shipping. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. നമുക്ക് ലാസ്റ്റ് കളർ ഷെയ്ഡ് ഏതാന്ന് നോക്കാം. ഇന്നത്തെ കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഏറ്റവും Trending ആയിട്ടും എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് കേട്ടോ lavender ഷെയ്ഡ് എന്ന് പറയുന്നത്. നമ്മൾ മുമ്പും വീഡിയോസിലൊക്കെ ഈ ഒരു കളർ ഷെയ്ഡ് ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡ് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവാറാണ് വരാറ്. അപ്പൊ കുറെ പേർക്ക് കിട്ടാത്തതുണ്ട് ഈ ഒരു കളർ ഷെയ്ഡ്. നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിൽ നമ്മൾ വീണ്ടും ഇനിയുള്ള വീഡിയോസിൽ നമ്മൾ ഈ ഒരു കളർ ഷെയ്ഡിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അത്രയും റിക്വസ്റ്റ് വരുന്നതുകൊണ്ടാണ് നമ്മൾ സെയിം പാറ്റേണിൽ അവൈലബിൾ ആയിരിക്കില്ല. നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിൽ ഡിഫറെന്റ് പാറ്റേണിൽ സിംഗിൾ കുർത്തിയായിട്ടും ഫുൾ സെറ്റ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു കളർ ഷെയ്ഡ് ഇപ്പൊ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പൊ കിട്ടാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ മാക്സിമം ഇന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. സെയിം പീസ് തന്നെയാണ്, റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റ് പോർഷനിൽ മെഷീൻ എംബ്രോയിഡറി വർക്കും സീക്വൻസും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും വരുന്ന ദുപ്പട്ടയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. റൗണ്ട് നെക്ക് ആണ്. നല്ലൊരു മെഷീൻ എംബ്രോയിഡറി വർക്ക് ചെസ്റ്റ് പോർഷനിൽ ഒരു ബോക്സിന്റെ പാറ്റേണിൽ വന്നിട്ട് മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നെറ്റ്കോട്ട ഫാബ്രിക്കിൽ വരുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് നെറ്റ്കോട്ട ഫാബ്രിക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, ഷൈനിങ് വരുന്ന ഒരു ഫാബ്രിക് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് partywear ആയിട്ടും ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ് ഈ ഒരു ready to wear full set എന്ന് പറയുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ട് lavender ഷെയ്ഡിൽ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും. ഫോർട്ടി നയൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടും വരുന്നുണ്ട്. സെയിം കളർ ഷെയ്ഡിൽ വരുന്ന ബോട്ടം ആണ്, സാൻഡൂൺ ഫാബ്രിക്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇത്ര ലെങ്ത് വേണ്ടാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓൾട്ടർ ചെയ്താൽ മതിയാവും. എൻഡ് പോർഷൻ ഒന്ന് മടക്കി ഓൾട്ടർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വേസ്റ്റ് പോർഷൻ ഒന്ന് മടക്കി വെച്ചാലും മതിയാവും. അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. സിഗരറ്റ് പാന്റിന്റെ ഒക്കെ മോഡലിൽ ലൂസ് ഫിറ്റ് ആയിട്ടാണ് ഈ ബോട്ടം ചെയ്തിട്ടുള്ളത്. ദുപ്പട്ട ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ നല്ലൊരു scallop borders, long end scallop borders കൊടുത്തിട്ടുണ്ട്. ഒരു വൺ എൻഡാണ് തിക്കായിട്ട് വരുന്ന ഈ ഒരു മെഷീൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ദുപ്പട്ട ത്രൂ ഔട്ട് ഒരു മെഷീൻ എംബ്രോയിഡറി വർക്കും സീക്വൻസും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലുമാണ് ഈ ഒരു ദുപ്പട്ടയും വരുന്നത്. നമുക്ക് വൺ സൈഡ് ആയിട്ടോ തട്ടായിട്ടോ എങ്ങനെ വേണമെങ്കിലും വിയർ ചെയ്യാൻ പാകത്തിന് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഒതുങ്ങിയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. അപ്പൊ കിട്ടാത്തവരൊക്കെ ഇന്നത്തെ വീഡിയോയിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഫുൾ സെറ്റ് ആണ്. ട്രിപ്പിൾ നയൻ മാത്രമാണ് ഈ ഒരു ഫുൾ സെറ്റിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X double X സൈസിലാണ് പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. അപ്പൊ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ.
അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. വാട്സപ്പ് ചെയ്യുന്നവർ സൈസും കൂടെ ആ കൂട്ടത്തിൽ പറഞ്ഞു പോകാനായിട്ട് ശ്രമിക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ പർട്ടിക്കുലർ ഐറ്റം നിങ്ങൾക്ക് മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഫാസ്റ്റ് റിപ്ലൈ ആണ് എല്ലാവർക്കും കൊടുക്കുന്നത്. അപ്പൊ ആദ്യം ഓർഡർ ചെയ്യുന്ന ഓർഡേഴ്സ് ആയിരിക്കും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആ പർട്ടിക്കുലർ ഐറ്റം മിസ്സാവാണ്ട് നോക്കുക. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നത്. നമുക്ക് D T D C available ആണ്. ഇനി ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുമ്പോൾ തന്നെ അതും കൂടെ ഒന്ന് സ്പെഷ്യൽ ആയിട്ട് മെൻഷൻ ചെയ്യാം കേട്ടോ. ഡി ടി ഡി സി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട്. അപ്പൊ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വിത്തിൻ സിക്സ് ഡേയ്സിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. ഫാസ്റ്റ് ഡെലിവറി ആയിരിക്കും. ഇപ്പൊ റെയിനി സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ ഡെലിവറിക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യുക. നമ്മളൊന്ന് മാക്സിമം വേഗം തന്നെയാണ് നമ്മൾ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു വിത്തിൻ സിക്സ് ഡേയ്സിൽ നിങ്ങൾക്ക് ഐറ്റം റിസീവ് ചെയ്യാനായിട്ട് പറ്റും. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് റിസീവ് ചെയ്തതിനു ശേഷം പാക്കറ്റ് ഓപ്പൺ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു ചെറിയൊരു വീഡിയോ എടുത്തു വെക്കുക ബാക്കപ്പ് ആയിട്ട്. എന്തെങ്കിലും ഇഷ്യൂ അതിലുണ്ടെങ്കിൽ ആ വീഡിയോയിൽ വിസിബിൾ. വീഡിയോ കട്ട് ചെയ്തതിനു ശേഷമാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യുന്നതല്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇഷ്യൂ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വീഡിയോ കട്ട് ചെയ്യുക. കറക്റ്റ് ആയിട്ട് വീഡിയോ ഉള്ളവർക്ക് നമ്മൾ റിട്ടേൺ എക്സ്ചേഞ്ചോ എന്താണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അത് നമ്മൾ ചെയ്തു തരുന്നതാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരുവാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺ എക്സ്ചേഞ്ചോ അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും പിന്നീട് യൂസ് ചെയ്യാവുന്നതാണ്. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ താഴെ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് ചോദിച്ച് കറക്റ്റ് ആയിട്ട് ഫിക്സ് ചെയ്തതിനു ശേഷം മാത്രം ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ മെഷർമെന്റ് നമ്മൾ എടുത്തു തരുന്നതാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. ഗിവ് അവയുടെ കാര്യം മറക്കരുത്. ഗിവ് അവയിൽ എല്ലാവരും തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമുക്ക് ഇനി നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.